നമസ്കാരം. നമ്മളുടെ പൂച്ചകൾക്ക് ഡിപ്രഷൻ ഉണ്ടാവുമോ? ഉണ്ടാവും. എന്തൊക്കെയാ അതിന്റെ ഒരു സൈൻസ്? അവർ കൂടുതലായിട്ട് ഒളിച്ചിരിക്കുക, പുറമേക്ക് വരാണ്ടിരിക്കുക, കളിക്കാതിരിക്കുക, അവിടെ ഇവിടെയൊക്കെ മൂത്രമൊഴിച്ച് വെക്കുക, പിന്നെ ആ, ഒരുപാട് ഒച്ച വെച്ച് കരഞ്ഞു നടക്കുക ചില പൂച്ചകൾ. ഇതൊക്കെ ഡിപ്രഷന്റെ ഓരോ സൈൻസാണ്. ഇതിന്റെ കാരണങ്ങൾ എന്തൊക്കെയാവും? ന- പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും നമുക്കറിയാത്ത അസുഖം ഉണ്ടാവുക, അല്ലെങ്കിൽ പിന്നെ ബോർഡം, അവർക്ക് കളിക്കാനൊന്നും ഇല്ലാണ്ടിരിക്കുക, അവ- പുറത്ത് പോയിക്കൊണ്ടിരുന്ന പൂച്ചയാണെങ്കിൽ അവരെ ഉള്ളിലേക്ക് തളച്ചിടുക. നമുക്കറിയാം പൂച്ചകൾ എപ്പോഴും ഒരു അവർക്ക് കുറേ ആക്ടിവിറ്റീസ് ചെയ്യേണ്ട ഒരു ആനിമലാണ്. അപ്പോൾ അവരെ നമ്മൾ ഒരു എൻവയൺമെൻറ്റിലേക്ക് തളച്ചിടുമ്പം അത് അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ, ബോർഡം ഉണ്ടാക്കും. പിന്നെ ചേഞ്ച് ഇൻ റുട്ടീൻ, അവരുടെ ഒരു സാഹചര്യങ്ങളിലെ വ്യത്യാസം, ആളുകൾ മാറുക, ആ, പെ- പെട്ടെന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നമ്മൾ താമസം മാറിപ്പോവുക, ഇതൊക്കെ പൂച്ചകൾക്ക് വലിയൊരു പ്രശ്നങ്ങൾ, ഡിപ്രഷൻ ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. എങ്ങനെയാണ് നമുക്കിതൊന്ന് അവരെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുക? ആ, നമുക്ക് അവർക്ക് കളിക്കാൻ നല്ല സ്- ആ, കുറച്ച് കുറച്ച് സാധനങ്ങളൊക്കെ ആക്ടിവിറ്റീസിന് വേണ്ടി ഉണ്ടാക്കി കൊടുക്കാം. എൻവയൺമെന്റൽ എൻറിച്ച്മെന്റ് എന്ന് പറയും. പിന്നെ ക്യാറ്റ്നിപ്പ് പോലെയുള്ള സ്- ആ, ഉള്ള ടോയ്സ് ഒക്കെ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ചും കൂടെ ഒരു സന്തോഷമാവും. അതേപോലെ തന്നെ എന്തെങ്കിലും അസുഖം ഉണ്ടോ എന്ന് കണ്ടുപിടിക്കുക, എത്രയും പെട്ടെന്ന് അവരെ വെറ്റിന്റെ അടുത്ത് കൊണ്ടുപോവുക. അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.